എളവള്ളി ഗ്രാമപഞ്ചായത്തിൽ വെള്ളം വിതരണം ചെയ്യുന്ന ജലനിധി ശുദ്ധജല ശുചിത്വ പദ്ധതിക്ക് അറുപത് ലക്ഷം രൂപയുടെ നഷ്ടം. ഉപ്പുവെള്ളം കലർന്നതോടെ പതിനേഴ് മാസക്കാലം സൗജന്യ വെള്ളം വിതരണം ചെയ്ത വകയിലാണ് ഗുണഭോക്താക്കളിൽ നിന്നും ലഭിക്കേണ്ടതായ അറുപത് ലക്ഷം രൂപ ജലനിധിക്ക് നഷ്ടമായത്.
കുടിവെള്ള സ്രോതസ്സായ മുല്ലശ്ശേരി കെ എൽ ഡി സി കനാലിലേക്ക് കനോലി കനാലിൽ നിന്നും വേലിയേറ്റ സമയത്ത് അമിത ഉപ്പുവെള്ളം കലർന്നതാണ് കുടിവെള്ളം നിർത്തിവെക്കാൻ കാരണമായത്. കഴിഞ്ഞ കാലങ്ങളിൽ ശുദ്ധജല വിതരണം നിർത്തിവെക്കുന്ന കാലയളവിലെ വെള്ളം വിതരണം പുനരാരംഭിക്കുന്ന സമയത്ത് അധികമായി നൽകുകയാണ് ചെയ്തിരുന്നത്. വെള്ളക്കരം സൗജന്യമാക്കാൻ നിലവിലെ ഭരണസമിതി വന്നതിനു ശേഷമാണ് ജലനിധിക്ക് നിർദ്ദേശം നൽകിയത്. രണ്ടു മാസത്തിൽ മിനിമം ഉപയോഗിക്കാവുന്ന പതിനായിരം ലിറ്റർ വെള്ളത്തിന്റെ കരമാണ് വിട്ടു നൽകിയത്. ശുദ്ധജലം ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ ഗുണഭോക്താക്കളുടെ സമ്മർദ്ദപ്രകാരമാണ് ഉപ്പുകലർന്ന വെള്ളം വിതരണം ചെയ്യാൻ ജലനിധി തയ്യാറായത്. പമ്പിംഗ് ചെലവും പദ്ധതി സംരക്ഷിത ചെലവും ചേർന്ന് ഈ കാലയളവിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇതിനു പുറമെയാണ് നീക്കിവെച്ചത്. ഉപ്പുവെള്ള ഭീഷണിയെ മറികടക്കാൻ നാലു പദ്ധതികളാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. മണച്ചാൽ കൃത്രിമ തടാകം, തിരുവില്വാമല ബൾക്ക് വാട്ടർ പദ്ധതി, ഇടിയൻചിറ ഏനാമാവ് റെഗുലേറ്റർ നിർമ്മാണം, ഇരുപത് ലിറ്റർ ജാർ ഫില്ലിംഗ് യൂണിറ്റ് എന്നിവയാണവ. നാല് പദ്ധതികൾ നടപ്പിൽ വരുത്തുന്നതിന്റെ ഭാഗമായുണ്ടാകുന്ന പ്രതിസന്ധികൾ തരണം ചെയ്യുന്നതിനുള്ള തീവ്ര പ്രയത്നത്തിലാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. C C T V news, Kecheri.